കാട്ടാളൻ ഒരു കവിതയാണ്. അതിൻ്റെ രചയിതാവ് ബിജു കർത്ത, ആലാപനം അഴിമാവ് ശിവൻ. കാട്ടാള നിൻ കയ്യിലിരുപ്പത് ചോര പുരണ്ടൊരു പനിനീർപ്പൂ. കാട്ടാള നിൻ കയ്യിലിരുപ്പത് ചോര പുരണ്ടൊരു പനിനീർപ്പൂ. കാട്ടാള നിൻ ചാരയിരിപ്പത് പതിനെട്ടെത്തിയ പെൺകൊടിയും. കാട്ടാള നിൻ ചാരയിരിപ്പത് പതിനെട്ടെത്തിയ പെൺകുട്ടി. കാട്ടാള നിൻ ചുണ്ടിൽ പടരും ചുടുചോര നുകർന്നതിനാലസ്യം. കണ്ണുകൾ നോക്കൂ ഇണയുടെ നെഞ്ചിൽ മോഹം എരിയും കനവില്ലേ. കാട്ടാള നിൻ ചുണ്ടിൽ പടരും ചുടുചോര നുകർന്നതിനാലസ്യം. കണ്ണുകൾ നോക്കൂ ഇണയുടെ നെഞ്ചിൽ മോഹം എരിയും കനലില്ലേ. കാമം കോർത്തു വരിഞ്ഞൊരു ദേഹം രതിയുടെ നിഴലിൽ ബലിയാകുന്നു. കാമം കോർത്തൊരു വിരിഞ്ഞൊരു ദേഹം രതിയുടെ നിഴലിൽ ബലിയാകുന്നു. ചോരയിൽ മുക്കിയ മാംസക്കീറുകൾ നോവിൻ കനലിൽ വെന്തുരുകുന്നു. ചോരയിൽ മുക്കിയ മാംസക്കീറുകൾ നോവിൻ കനലിൽ വെന്തുരുകുന്നു. ചോര വമിച്ചു തളർന്നൊരു പെൺകൊടി നിൻ ക്രൂരത കൊണ്ട് പിടയ്ക്കുന്നു. ചോര വരൺ വരണ്ടു വിളഞ്ഞ തള തളർന്നൊരു പെൺകുടി നിൻ ക്രൂരത കൊണ്ട് പിടയ്ക്കുന്നു. കൂർത്ത ശരത്താൽ കോറിയ കഥകളിൽ മിഥുനപ്പക്ഷി പറഞ്ഞു. ചോരയിൽ കുതിർന്നൊരു നീനം യക്ഷി തിന്നുക എന്നത് നിർവൃതിയെങ്കിൽ തിന്നുക എന്നത് നിർവൃതിയെങ്കിൽ എന്നുടെ മാംസം ഭുജിച്ചു രസിക്കുക. ഒറ്റയ്ക്കായൊരു കിളി ഞാൻ സ്വച്ഛം ഈ ജീവിതമാമരശാഖികളിൽ. നരനെ നിന്നുടെ വേട്ടയ്ക്കൊടുവിൽ ചിറകുകൾ വെട്ടിയെടുക്കരുതേ. പാർവതിനായില്ലെങ്കിൽ ഭൂമിയിൽ പ്രണയിനി പ്രാണനു കേണു കരയും. വേദന കൊണ്ട് പിടയുന്നേരം പാടാനെനിക്ക് കൊതിയാവുന്നു. മൃഗമേ നിന്നുടെ തൃഷ്ണയിലെന്നുടെ പ്രാണൻ കോർത്തു മുറുക്കുന്നു. എന്നുടെ ഗാനം നിർവൃതിയെങ്കിൽ മുകിലിന് മേലെ പറക്കുന്നു. മഞ്ഞുപുതഞ്ചൊരു കുന്നിൻ മുകളിൽ ചിറകില്ലാ കിളി പാടുന്നു. മഞ്ഞിൻ പു മഞ്ഞുപുതച്ചൊരു കുന്നിൻ മുകളിൽ ചിറകില്ലാ കിളി പാടുന്നു. ചിറകില്ലാ കിളി പാടുന്നു. ചിറകില്ലാ കിളി പാടുന്നു.